അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുളമ്പുരോഗ നിർണയ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ ജന്തുരോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായി കുളമ്പുരോഗ നിയന്ത്രണ പദ്ധതിയുടെ അഞ്ചാം ഘട്ടത്തിന്റെയും ചർമ്മമുഴ രോഗ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടത്തിന്റെയും എറണാകുളം ജില്ലാതല ഉദ്ഘാടനം നടത്തി. കായനാട് ആപ്കോസിൽ നടത്തിയ ജില്ലാതല ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
നമുക്ക് നമ്മുടെ നാട്ടിലെ ആ, ക്ഷീരമേഖലയിൽ ഉൾപ്പെടെ മൃഗസംരക്ഷണ മേഖലയിൽ നമുക്ക് ഒരുപാട് ആ, ഇത്തരത്തിലുള്ള കാലോചിതമായിട്ടുള്ള പുതിയ ആ, അസുഖങ്ങൾ വരാതിരിക്കാനും ഏതെങ്കിലും അസുഖമായി ഇതിൽ പിടിപെട്ടാൽ പെട്ടെന്ന് അത് വ്യാപിക്കാതിരിക്കാനുമൊക്കെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനുള്ള വലിയ ഉത്തരവാദിത്വമാണ് മൃഗസംരക്ഷണ വകുപ്പിലെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. നമുക്ക് അത്തരത്തിലുള്ള ഈ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെയാണ് നമുക്കറിയാം എ ബി സി പ്രവർത്തനം. ഇപ്പോൾ ഈ പേവിഷബാധ അല്ലെങ്കിൽ ആ, നമുക്കറിയാം തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ പ്രയാസകരമായ സാഹചര്യമുണ്ട്. അതിനെ ചുമതലക്കാർ ഇവരൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഉല്ലാസേട്ടൻ പ്രസിഡന്റായിരുന്ന സമയത്ത് മിനിമം നാല് സ്ഥലത്തെങ്കിലും നമ്മൾ എ ബി സി സെൻറ്റർ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ നമുക്ക് സ്ഥലത്തിൻ്റെ ലഭ്യത കൊണ്ട് ആ, അത് കിട്ടാതെ വന്ന സാഹചര്യം ഉണ്ടായി. കാരണം സ്ഥലത്തിൻ്റെ ലഭ്യത ഇല്ലായ്മ കൊണ്ടുള്ള പ്രയാസകരമായ സാഹചര്യം ഉണ്ടായി. കാരണം നമ്മൾ ഏതെങ്കിലും സ്ഥലം കണ്ടുപിടിച്ച് ആ, അതിന് തയ്യാറെടുക്കുമ്പോഴേക്കും അവിടെ നാട്ടുകാർ പരാതിയായി വന്ന് ആ, ഈ നാട്ടിലുള്ള നായ്ക്കളെ മുഴുവൻ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ആ, പരാതി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമുക്ക് അവസാനം വടവുകോടും മുളന്തുരുത്തിലും മാത്രമേ നമ്മൾ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്നൊരു ആ, ക്ലിനിക്കും അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഒരു മൃഗാശുപത്രിയോട് ചേർന്നുള്ള സംവിധാനം ഉപയോഗപ്പെടുത്താണ് ചെയ്തത്.
Maradi panchayat president O P Baby അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ജി സജികുമാർ പദ്ധതി വിശദീകരണവും എറണാകുളം ജില്ലാ പഞ്ചായത്ത് vice president advocate L C Jose മുഖ്യപ്രഭാഷണവും നടത്തി. എ ടി സി പി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ബിജു ചെമ്പരത്തി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രമ രാമകൃഷ്ണൻ, മാറാടി പഞ്ചായത്ത് മെമ്പർമാരായ അജി സാജു, പി പി ജോളി, ബിജു കുര്യാക്കോസ്, ജിഷ ജിജോ, അജിത് കുമാർ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.